ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനമഴയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപടി പ്രാർത്ഥനകൾ അനുദിനം പ്രാർത്ഥിക്കുന്നവരാ നമ്മളൊക്കെ. അതിൽ മിക്കവാറും ഏറിയ പങ്ക് പലവിധ കാര്യങ്ങൾ കർത്താവിൽ നിന്ന് കിട്ടാൻ വേണ്ടിയാണ്. ദൈവത്തിൽ നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മിക്കവാറൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, കർത്താവ് എനിക്ക് കിട്ടും. ഇല്ലെങ്കിൽ ചിന്തിക്കുന്നുണ്ടാവും, കർത്താവ് ഇത് കേൾക്കുമോ ആവോ. നമ്മുടെ പ്രാർത്ഥനകളെ എങ്ങനെയാണ് കർത്താവ് സ്വീകരിക്കുന്നതെന്ന് ഈശോ വളരെ വ്യക്തമായിട്ട് സുവിശേഷത്തിൽ പറയുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം എട്ടാം തിരുവചനം: നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. ഈശോ പറയുന്നതാ ഈ വാക്ക്. നീ ചോദിക്കുന്നതിന് മുമ്പ് നിന്റെ ആവശ്യം നിന്റെ പിതാവ് അറിയുന്നു. നിന്റെ ആവശ്യങ്ങൾ നീ ആവശ്യപ്പെടുന്നതിന് മുമ്പ് അറിയുന്ന ഒരു പിതാവുണ്ടെങ്കിൽ എന്നെങ്കിലും പ്രാർത്ഥനേനെ ഓർത്ത് നീ സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ? വേവലാതിപ്പെടേണ്ട കാര്യമുണ്ടോ? നിന്റെ പിതാവ് എല്ലാം അറിയുന്നു. അറിയുന്നു എന്ന് പറയുമ്പോൾ പിതാവ് അതിന് ഉത്തരം തരുമെന്നൊരു ഗ്യാരണ്ടിയോട് കൂടിയാ പറയുക. നീ അനാഥനല്ല, അനാഥയല്ല. നിനക്കൊരു പിതാവുണ്ട്, വാരിക്കോരി തരുന്ന പിതാവ്. നിന്റെ നിയോഗം എന്തുമാകട്ടെ, നിന്റെ പ്രശ്നവും പ്രതിസന്ധി എന്തുമാകട്ടെ, ഇന്ന് നീ അത് കർത്താവിലേക്ക് കൊടുക്ക്. നിന്റെ കർത്താവ് നിനക്ക് ഉത്തരം തരും. ഞങ്ങൾക്കൊന്ന് കരകൾ കൂപ്പാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.